വിജയത്തിലേക്കുള്ള അഞ്ച് ചുവടുകളും വിജയകരമായി തന്നെ പൂർത്തിയാക്കിയ നമ്മൾ ഇന്ന് ആറാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളെ നാം തീരുമാനിക്കുക എന്നതാണ് ഈ ആറാമത്തെ സ്റ്റെപ്പ്. ഇത് കേൾക്കുമ്പോൾ അല്പം ആശയക്കുഴപ്പം തോന്നിയേക്കാം. ചുറ്റുപാടുകളെ എങ്ങനെയാണ് നാം തീരുമാനിക്കുന്നത് എന്നതായിരിക്കും അത്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ ആരൊക്കെയാണ് നമ്മളെ ധൈര്യപ്പെടുത്തുന്നത്, ആരൊക്കെയാണ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്, ആരൊക്കെയാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്? ഇതായിരിക്കണം നമ്മുടെ ചുറ്റുപാടുകൾ. നമ്മൾ മനസ്സിൽ നിന്നും ഒഴിവാക്കി നിർത്തേണ്ടവ. ആരൊക്കെയാണ് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്, ആരൊക്കെയാണ് നമ്മളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കുന്നത്, ആരൊക്കെയാണ് നമ്മുടെ ധൈര്യത്തെ കുറയ്ക്കുവാനുള്ള രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? ഈ ചുറ്റുപാടുകളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് നല്ല ചുറ്റുപാടുകളെ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നല്ല ആളുകളെ നിരത്തിക്കൊണ്ട് നാം മുന്നോട്ട് സഞ്ചരിക്കുക. ഈ ആറ് സ്റ്റെപ്പും നാം നമ്മുടെ ജീവിതത്തിൽ വിജയകരമായി പരീക്ഷിച്ചാൽ തീർച്ചയായിട്ടും ഏഴാമത്തെ സ്റ്റെപ്പുമായി നാം വീണ്ടും കാണും. നന്ദി.